നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊരു ക്ലാസ് വീഡിയോ അല്ല, പകരം എന്താണ് ഒരു ഇൻഫർമേഷൻ. നമ്മുടെ PSC tricks, നമ്മൾ PSC tricks എന്ന ഈ യൂട്യൂബ് ചാനൽ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ കുറേ നാളായിട്ട് ആക്റ്റീവ് അല്ല. നമ്മുടെ ടെലഗ്രാം ചാനൽ അത്ര ആക്റ്റീവ് അല്ല. PSC tricks എന്ന ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത കൂട്ടുകാരുണ്ടാവും, അതുപോലെ തന്നെ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരും നിങ്ങൾക്കിടയിലുണ്ടാവും. അപ്പം ഈ LDC പരീക്ഷ, LGS, LP UP എന്നീ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ടെലഗ്രാം PSC tricks എന്ന ടെലഗ്രാം ചാനലിൽ ഒരു 10 ടു രാത്രി 10 മണി തൊട്ട് 11 മണി വരെ ഒരു എന്താണ് നമ്മുടെ ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ഫ്രീ ഓഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പം പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത കൂട്ടുകാർ ഇപ്പം പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവില്ലേ, എല്ലാവരും പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പം എനിക്കും പഠിക്കണം, നിങ്ങൾക്കും പഠിക്കണം. അതായത് ഗിവ് ആൻഡ് ടേക്ക്. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ എനിക്കും പറഞ്ഞു തരിക. അങ്ങനെ ഒരു കമ്പൈൻ സ്റ്റഡി മെത്തേഡിൽ നമുക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ PSC tricks എന്ന ടെലിഗ്രാം ചാനലിലൂടെ ഒരു ഓഡിയോ ക്ലാസ് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന, ഇതുവരെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരൻ എന്താക്കുക, ടെലിഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. അപ്പം നമുക്കൊരു കൂട്ടായിട്ടുള്ളൊരു പഠനം നടത്തിയിട്ട് ഉന്നതമായ റാങ്ക് നേടിയിട്ട് നമുക്ക് എന്താക്കാം, LDC, അതുപോലെ LGS, അതുപോലെ തന്നെ LP UP എന്നീ പരീക്ഷകൾക്ക് ഉന്നതമായ റാങ്ക് കരസ്ഥമാക്കാം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത, അതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ്, പത്രവാർത്തകൾ എന്നിവയൊക്കെ ആണ് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുക. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് ജനുവരി മുതലുള്ള PSC എന്താണ് ബുള്ളറ്റിൻ, അതുപോലെ തന്നെ PSC bulletin important ആണ്. PSC bulletin ജനുവരി തൊട്ട് ഇങ്ങോട്ട് തുടങ്ങാം. അതായത് ഒരു ജൂലൈ മാസം വരെ എന്തായാലും നമ്മൾ പഠിക്കണം അല്ലേ? ജൂലൈ currentaffairs വരെ എന്തായാലും പഠിക്കണം. അതുപോലെ തന്നെ 2023 നമുക്ക് 2023 കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ കറണ്ട് അഫയേഴ്സ് എത്ര മണി മുതലാണ്? 10 മണി തൊട്ട് 11 മണി വരെ. എല്ലാ കൂട്ടുകാരും ഉറങ്ങുന്ന സമയമാണല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഉറങ്ങാത്ത ദിവസങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇനി വേണ്ടതല്ലേ? അപ്പം ഉറങ്ങുന്നത് പരമാവധി കുറച്ച് കണ്ട് രാത്രി 10 തൊട്ട് 11 മണി വരെ, 10 മണി തൊട്ട് 11 മണി വരെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഒരു ഓഡിയോ ക്ലാസ്, ഒരു ക്ലാസ് എന്നല്ല, എന്താണ് നമ്മുടെ പരസ്പരം ഗിവ് ആൻഡ് ടേക്ക്. ഞാൻ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ ടെലഗ്രാം നമ്മുടെ എന്താണ് PSC ബുള്ളറ്റിലെ കാര്യങ്ങൾ ഞാൻ വായിച്ചു തരും, നിങ്ങൾക്ക് വായിച്ചു തരും. നിങ്ങൾക്ക് അത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാണ്ടെങ്കിലും അതും കൂടി എനിക്ക് ആഡ് ചെയ്ത് തരിക. അപ്പം അങ്ങനെ പരസ്പരം വിവരങ്ങൾ കൈമാറി കൈമാറി നമുക്ക് ഉന്നതമായ റാങ്ക് നേടാം. അപ്പം എല്ലാ കൂട്ടുകാരും തയ്യാറല്ലേ? അപ്പം പഠിക്കാൻ കറണ്ട് അഫയേഴ്സിന് 20 മാർക്ക്, അതുപോലെ തന്നെ 10 മാർക്ക് ഇവയൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഡെയിലി നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു റിവിഷൻ എന്ന രീതിയിലായിരിക്കും നമ്മുടെ ടെലിഗ്രാം ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലിലേക്ക് വരിക. അപ്പം ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം രാത്രി 10 മണിക്ക് കാണാം. Bye bye, see you.